അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാ?
ഇന്നത്തെ പ്രത്യേകത, ഇന്ന് എൻ്റെ പേരക്കുട്ടികളെ ബർത്ത്ഡേ ആണ്.
വീഡിയോ
ഇന്നത്തെ വീഡിയോ ബർത്ത്ഡേ അതന്നെ.
അപ്പൊ ബർത്ത്ഡേ ബോയ് ഇതാ, ബർത്ത്ഡേ ഗേൾ അകത്തുണ്ട്. നോക്കാം മോനെ.
നോക്കാം നോക്കാം. ഏയ്, ബർത്ത്ഡേ.
ഉറങ്ങി എണീച്ചിട്ട്. അപ്പോൾ അതേ കുട്ടികളെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തിയമ്മ, കുട്ടി അവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവരിതേ ഒരു 11:30 ആകുമ്പോഴേക്കും അവരെത്തി കേട്ടോ. പിന്നെ രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ ഒരു തിരക്കായിരുന്നു. ഫുഡൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അത് കാരണം രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവർ വരുന്ന വീഡിയോസാണ് ഞാൻ ഫസ്റ്റ് തന്നെ എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് അച്ഛനും മോനായിട്ടുള്ള വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ അവർ വരുമ്പോൾ ദേ ആരുട്ടനും ആമയ്ക്കും സൈക്കിളും പിന്നെ ഉടുപ്പും പിന്നെ എന്തൊക്കെയാണ് കൊട, ബാഗ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുന്നിട്ടാണ് ഗിഫ്റ്റ്. അവർ കയറി അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. അവർ വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ എന്താ പറയുക കേക്ക് കട്ട് ചെയ്യുന്ന അവിടെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ തുടങ്ങിയത്. കുറച്ച് ബലൂൺസ് ഉണ്ടായിരുന്നു, അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു 10 ബലൂൺ ഉണ്ടായിരുന്നു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള മറ്റേ സംഭവം ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അവർ വന്നതിൻ്റെ ശേഷമാണ് അതൊക്കെ സെറ്റാക്കി വെച്ചത്. പിന്നെ ഇതേ കേക്കും മിഠായിയും ഒക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഈ കേക്കും മിഠായിയൊക്കെ കണ്ടപ്പോഴേക്കും ആമീൻ്റെയും ആരുവിൻ്റെയും നിച്ചുവിൻ്റെയൊക്കെ കൺട്രോൾ പോയിരുന്നു കേട്ടോ. അവർ അത് ചുറ്റി പറ്റി ഇങ്ങനെ നടക്കുകയായിരുന്നേ. വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യേണ്ട സമയമായി. അപ്പോൾ ഇതേ അച്ഛനും അച്ഛമ്മയാണ് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
കഷ്ണം കഷ്ണം.
ആ ആമിക്ക് കൊടുക്കേ. ആ ആ ആ. ഇനി നിച്ചുമോള്, ഇനി നിച്ചുമോള്. ആ നിച്ചുമോള് മുറുക്കി. അങ്ങനെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ ഏട്ടൻ്റെ മോൾക്ക് നിച്ചു മോൾക്ക് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കൊണ്ട് വന്ന് കേക്ക് കട്ട് ചെയ്യിപ്പിച്ച് ഹാപ്പി ബർത്ത്ഡേ നിച്ചുക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആക്കി വിട്ടു കേട്ടോ. പിന്നെ ഇതാ ഞാനും അമ്മയൊക്കെ ഇച്ചിരി ഇച്ചിരി കേക്ക് എടുത്തിട്ട് പിള്ളേർക്ക് ഇച്ചിരി ഇച്ചിരി കഴിക്കാൻ കൊടുത്തു. കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേക്ക്, മിഠായി, ചോക്ലേറ്റ് അങ്ങനത്തെയൊക്കെ എത്ര വേണമെങ്കിലും അവർ കഴിക്കും കേട്ടോ. പിന്നെ അതേ അവരെ മാമി അവർക്ക് ഇച്ചിരി ഇച്ചിരി വായിലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇന്നത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ ദേ ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയത്. ബിരിയാണിയാണ്. ബിരിയാണി ദമ്മിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. ഇനി ചോറ് കഴിക്കാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ദമ്മൊക്കെ പൊട്ടിച്ചു.
അവർക്ക് നേരത്തെ പോകണം കേട്ടോ, ഓട്ടോയിൽ വന്നതല്ലേ. അപ്പോൾ ഒരു 12:30, ഒരു 1 മണിയൊക്കെ ആയപ്പോഴേക്കും ചോറ് വിളമ്പി എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ടോ. ആരൂട്ടൻ ചോറ് കഴിക്കുമ്പോൾ എന്നെ ഇടങ്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവന് വീഡിയോ എടുക്കണമെന്നൊന്നും വലിയ ഇഷ്ടപ്പെടുന്നില്ല. അവനിങ്ങനെ ഇടങ്കണ്ണിട്ട് നോക്കുകയാണ് കേട്ടോ. അതിലിടയ്ക്ക് എന്തോ പറയുന്നുണ്ട്, എന്താ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അവന് വീഡിയോ എടുക്കുന്നൊന്നും ഇഷ്ടമല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ചെറിയമ്മയും പാപ്പനും വന്നു കേട്ടോ. അവർക്ക് ചെറിയമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ടായിരുന്നു, പാപ്പന് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ ശേഷമാണ് അവരെത്തിയത്. അപ്പോൾ അവർ വന്നു. പിന്നെ അപ്പോൾ ഞാൻ കേക്ക് കട്ട് ചെയ്ത്, കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയമ്മയ്ക്കും പാപ്പനും കൊണ്ട് കൊടുത്തു കേക്ക്. പിന്നെ ദേ എന്റെ നാത്തൂൻ്റെ മക്കൾ വന്നിരുന്നു കേട്ടോ. അഭിലാഷേട്ടൻ്റെ ചേച്ചിയുടെ മക്കൾ മൂന്നാളുണ്ടായിരുന്നു. അവരും പാപ്പനും ചെറിയമ്മയും അച്ഛയും എല്ലാവരും കൂടെ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോഴേക്കും ഇതേ അച്ഛനും അമ്മയ്ക്കൊക്കെ ഞാൻ പായസം കൊണ്ട് കൊടുത്തു കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ഏട്ടനൊക്കെ പായസം കൊണ്ട് കൊടുത്തു. പിന്നെ അവരൊരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും അവർ പോവാൻ റെഡി ആയിട്ടോ. അവർക്ക് ഓട്ടോക്കാരന് വേറെ ട്രിപ്പ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരിതാ പോവാൻ നിൽക്കുകയാണ്. ടാറ്റയും നിച്ചുമോള് സല്യൂട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പ്ലിങ്കിസൊക്കെ തന്നു. ആമിമോള് അകത്ത് ഇരിക്കുക കേട്ടോ. ഇവർ പോകുന്ന സമയത്ത് എന്തെയാവോ ഭയങ്കര വാശി, അവൾ പുറത്തേക്ക് വന്നില്ല. അപ്പോൾ അതേ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോവുകയാണ്. അധികം ആരോടൊന്നും ഉണ്ടായിരുന്നില്ല. ബർത്ത്ഡേ മൂന്നാമത്തെ പിറന്നാളല്ലേ. അപ്പോൾ പിറന്നാൾ നാൾ കഴിഞ്ഞിട്ടുണ്ട് ബർത്ത്ഡേ, സോറി. അപ്പോൾ അധികം ആരോടും ഉണ്ടായിരുന്നില്ല എൻ്റെ വീട്ടിലും. പിന്നെ ചെറിയമ്മ പാപ്പൻ അങ്ങനെ എന്താ പറയുക, നമ്മൾ വീട്ടുകാർ തന്നെ. പിന്നെ എൻ്റെ മുത്തച്ചി ചേച്ചി അല്ല മുത്തച്ചി മോള് അങ്ങനെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേയും സെക്കൻഡ് ബർത്ത്ഡേയും അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ആഘോഷിച്ചിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ പിറന്നാൾ അത്ര വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടില്ല. അങ്ങനെ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അവർ പോയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയതിൻ്റെ ശേഷം ദേ ആരുട്ടൻ ആമി സൈക്കിള്, അവർക്ക് ഗിഫ്റ്റ് കിട്ടിയ സൈക്കിളാണേ, അത് ഓടിച്ച് നോക്കുകയാണ്. അപ്പോൾ ആരുട്ടന് ആമി പുറകിലിരിക്കണോണ്ട് എന്തോ തീരെ ഓടിക്കുന്നില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. ആമീനെ ഇറക്ക് ഇറക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആമി മോൾക്കാണെങ്കിൽ ഭയങ്കര പേടി സൈക്കിളിൽ ഇരിക്കാൻ. അച്ഛൻ എങ്ങനെയോ നിർബന്ധിച്ചിരുത്തിയതാണ്. അങ്ങനെ പിന്നെ അച്ഛൻ അവളെ ഇറക്കി കേട്ടോ. സൈക്കിളിൽ നിന്ന് ഇറക്കിയതിൻ്റെ ശേഷം ആരുട്ടൻ നല്ല ജോളിയായിട്ട് സൈക്കിളൊക്കെ ഓടിച്ചു. അവൻ ചെറുതായിട്ട് ചെറുതായിട്ട് എന്താ പറയുക സൈക്കിള് ചവിട്ടുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് ചവിട്ടാൻ അറിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചവിട്ടുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം മനസ്സിന്. അല്ലെങ്കിലും ആൺകുട്ടികൾക്കാണല്ലോ ഇതിനോടൊക്കെ ഭയങ്കര ക്രേസ് ഉണ്ടാവുക, പെൺകുട്ടികൾക്ക് അത്രയ്ക്ക് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ആരുട്ടൻ സൈക്കിളൊക്കെ ചവിട്ടി. പിന്നെ ഇവർക്കിത് മാത്രമല്ല കേട്ടോ, അവർക്ക് അംഗനവാടിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബാഗും കുടയും ഒക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ അവരെ രണ്ടാമത്തെ ഗിഫ്റ്റാണ്. ദേ രണ്ട് കുടയുണ്ട്, പിന്നെ വാട്ടർ ബോട്ടിലുണ്ട്, രണ്ട് ബാഗ്, രണ്ട് സ്ലേറ്റ്, രണ്ട് ബോക്സ്, പിന്നെ എന്തോ പെൻസിൽ, കട്ടർ, റബ്ബർ, ഇതൊക്കെയാണ് അപ്പോൾ അവർക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.